പ്രിയമുള്ളവരെ, വചനജ്വാല 1240-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജനുവരി 22 ബുധനാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ 18-ാം സങ്കീർത്തനം 36 മുതൽ 50 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. എൻ്റെ പാത അങ്ങ് വിശാലമാക്കി, എൻ്റെ കാലുകൾ വഴുതിയില്ല. എൻ്റെ ശത്രുക്കളെ ഞാൻ പിന്തുടർന്ന് പിടിച്ചു, അവരെ സംഹരിക്കുവോളം ഞാൻ പിൻവാങ്ങിയില്ല. എഴുന്നേൽക്കാനാകാത്ത വിധം അവരെ ഞാൻ തകർത്തു, അവർ എൻ്റെ കാൽക്കീഴിൽ ഞെരിഞ്ഞു. യുദ്ധത്തിനായി ശക്തി കൊണ്ട് അങ്ങ് എൻ്റെ അരമുറുക്കി, എന്നെ ആക്രമിച്ചവരെ അങ്ങ് എനിക്ക് അധീനനാക്കി. എൻ്റെ ശത്രുക്കളെ അങ്ങ് പലായനം ചെയ്യിച്ചു, എന്നെ വെറുത്തവരെ ഞാൻ നശിപ്പിച്ചു. സഹായത്തിന് വേണ്ടി അവർ നിലവിളിച്ചു, രക്ഷിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. കർത്താവിനോട് അവർ നിലവിളിച്ചു, അവിടുന്ന് ഉത്തരമരുളിയില്ല. കാറ്റിൽ പറക്കുന്ന ധൂളി പോലെ ഞാൻ അവരെ പൊടിച്ചു, തെരുവിലെ ചെളി പോലെ കോരിക്കളഞ്ഞു. ജനത്തിന്റെ കോലാഹലത്തിൽ നിന്ന് അങ്ങ് എന്നെ രക്ഷിച്ചു, അങ്ങ് എന്നെ ജനതകളുടെ അധിപനാക്കി. എനിക്ക് അപരിചിതമായിരുന്ന ജനത എന്നെ സേവിച്ചു. എന്നെക്കുറിച്ച് കേട്ട മാത്രയിൽ അവർ എന്നെ അനുസരിച്ചു. അന്യജനതകൾ എന്നോട് കേണിരുന്നു, അന്യജനതകൾക്ക് ധൈര്യമറ്റു. കോട്ടകളിൽ നിന്ന് വിറയലോടെ അവർ പുറത്തു വന്നു. കർത്താവ് ജീവിക്കുന്നു, എൻ്റെ രക്ഷാശില വാഴ്ത്തപ്പെടട്ടെ, എൻ്റെ രക്ഷയുടെ ദൈവം സ്തുതിക്കപ്പെടട്ടെ. ദൈവം എനിക്ക് വേണ്ടി പ്രതികാരം ചെയ്തു, ജനതകളെ എനിക്ക് അധീനനാക്കി. ശത്രുക്കളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിച്ചു, വൈരികൾക്കുമേൽ എന്നെ ഉയർത്തി. അക്രമികളിൽ നിന്ന് അവിടുന്ന് എന്നെ വിടുവിച്ചു. ആകയാൽ കർത്താവെ, ജനതകളുടെ മധ്യേ ഞാൻ അങ്ങേക്ക് കൃതജ്ഞതാ സ്തോത്രം ആലപിക്കും, അങ്ങയുടെ നാമം പാടി സ്തുതിക്കും. തൻ്റെ രാജാവിനെ അവിടുന്ന് വൻ വിജയം നൽകുന്നു, തൻ്റെ അഭിഷിക്തനോട് എന്നേക്കും കാരുണ്യം കാണിക്കുന്നു. ദാവീദിനോടും അവൻ്റെ സന്തതിയോടും തന്നെ. ദൈവത്തിൻ്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് രണ്ട് വിശുദ്ധരെ അനുസ്മരിക്കുന്ന ദിവസമാണ്.
ആർച്ച് ഡീക്കണായ വിശുദ്ധ വിൻസെന്റിനെയും അതുപോലെ തന്നെ വിശുദ്ധ വിൻസെന്റ് പള്ളോട്ടിയെയും അനുസ്മരിക്കുന്ന ദിവസമാണ്. സ്പെയിനിൽ സരഗോസ എന്ന പ്രദേശത്തെ മെത്രാനായിരുന്നു ആർച്ച് ഡീക്കണായ വിശുദ്ധ വിൻസെന്റ്. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ ഭരണകാലത്ത് 18 രക്തസാക്ഷികളെ കിരീടമണിയിച്ച ഗവർണർ ഡേഷ്യസിന്റെ മുൻപിൽ ബിഷപ്പ് വലേരിയൂസും ഡീക്കൻ വിൻസെന്റും ആനയിക്കപ്പെട്ടു. അവരെ കാരാഗൃഹത്തിൽ ഇട്ട് പട്ടിണിക്കിടാനും മർദ്ദിക്കാനും കൽപ്പിച്ചു. ഏതാനും ദിവസം കഴിഞ്ഞ് ഒരു ക്ഷീണവും ഇല്ലെന്നറിഞ്ഞ് വീണ്ടും ഭീഷണി ഉയർത്തി. മെത്രാൻ സത്യദൈവത്തെ പ്രതി എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ഇരുവരും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഇതിൽ ക്രുദ്ധനായ ഗവർണർ ബിഷപ്പിനെ നാടുകടത്തുകയും വിൻസെന്റിനെ വീണ്ടും അതികഠിനമായി മർദ്ദിക്കാനും ഉത്തരവിട്ടു. ഇരുമ്പ് പലകയിൽ കിടത്തി കൈകാലുകൾ വലിച്ചു നീട്ടുകയും കൊളുത്തുകൾ കൊണ്ട് ശരീരം വലിച്ചു കീറുകയും ഉപ്പും മുളകും മുറിവിൽ തേക്കുകയും ചെയ്തു. പഴുത്ത ഇരുമ്പു കസേരയിലും ഇരുത്തി. ഏകാന്ത കാരാഗ്രഹത്തിലിട്ട് അതിനുശേഷം ഇദ്ദേഹത്തെ ചികിത്സിച്ചു. മുറിവുകൾ ഉണങ്ങുന്നതിന് മുമ്പ് വീണ്ടും മർദ്ദിക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ അതിനു മുമ്പ് വിൻസെന്റ് ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. ഭക്തജനങ്ങൾ മുറിവിൽ ചുംബിച്ച് കൃതാർത്ഥനായി. കാരാഗ്രഹവാസം അനുഭവിക്കുമ്പോൾ ആ മുറിയിലുണ്ടായിരുന്ന ദിവ്യമായ പ്രസന്നതയും പ്രകാശവും ദർശിച്ച ജയിൽ വാർഡൻ മാനസാന്തരപ്പെട്ട് മാമോദീസ സ്വീകരിച്ചു. ഒരുപാട് സഹിച്ച് മരിച്ച ആർച്ച് ഡീക്കന്റെ മധ്യസ്ഥം യാചിക്കുന്നതോടൊപ്പം ഇന്ന് പള്ളോട്ടൻ സഭാസ്ഥാപകനായ വിശുദ്ധ വിൻസെന്റ് പള്ളോട്ടിയെയും അനുസ്മരിക്കുന്ന ദിവസമാണ്. വിൻസെന്റ് പള്ളോട്ടി റോമായിൽ 1798 ഒരു കുലീന കുടുംബത്തിൽ ഭൂജാതനായി. 1820 അദ്ദേഹം രൂപത വൈദികനായി അഭിഷേചിക്കപ്പെട്ടു. കുറെ നാൾ അദ്ദേഹം ദൈവശാസ്ത്രം പഠിപ്പിച്ചു. അനന്തരം റോമായിൽ അജപാലനത്തിൽ മുഴുകി.
ശ്ലൈഹിക പ്രവർത്തനങ്ങളും പ്രായശ്ചിത്ത പ്രവൃത്തികളും ഒരുപോലെ പ്രാധാന്യത്തോടെ അദ്ദേഹം നിർവഹിച്ചിരുന്നു. 1837 കോളറ ബാധയുടെ വേളയിൽ സ്വജീവൻ പണയം വെച്ച് അദ്ദേഹം രോഗികളെ ശുശ്രൂഷിച്ചു. പ്രസംഗപീഠത്തിലും കുമ്പസാരക്കൂട്ടിലുമുള്ള അദ്ദേഹത്തിന്റെ ശുശ്രൂഷകൾ രണ്ടാം ഫിലിപ്പ് നേരി എന്ന പേരും അദ്ദേഹത്തിന് സമ്മാനിച്ചു. മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരുടെ മാനസാന്തരത്തിനും ജയിലുകളിലെ തടവുപുള്ളികളുടെ ആത്മീയ ശുശ്രൂഷകൾക്കും അദ്ദേഹം സമയം മാറ്റിവെച്ചിരുന്നു. ആഗോള സുവിശേഷവൽക്കരണത്തിന് വേണ്ടി സ്ഥാപിച്ച കത്തോലിക്ക പ്രേക്ഷിത സംഘമാണ് പള്ളോട്ടൈൻ സഭയായി ഉയർന്നത്. 1850 ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. റോമിലെ സാൻ സാൽവത്തോരെ ദേവാലയത്തിൽ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഇപ്പോഴും അഴുകാതെ ഇരിക്കുന്നു. 1963 ജനുവരി 23-ന് ജോൺ 23-ാമൻ മാർപ്പാപ്പ ഇദ്ദേഹത്തെ വിശുദ്ധനെന്ന് നാമകരണം ചെയ്തു. പ്രിയരെ, വിശുദ്ധ വിൻസെന്റ് പള്ളോട്ടിയുടെയും ആർച്ച് ഡീക്കൺ വിൻസെന്റിന്റെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ബുധനാഴ്ച ദിവസം ആശംസിക്കുന്നു.